ചെറുതിലൊന്നും നീന്തൽ പഠിച്ചിട്ടില്ല. നീന്തൽ പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് സത്യത്തിൽ ഞാൻ മഹാത്മയിൽ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വസുദേവിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നീന്തൽ പഠിക്കേണ്ടത് പറയുമ്പോൾ അവൻ പറഞ്ഞത് എന്താ വെച്ചാൽ, അവനും അവൻ്റെ അമ്മ പഠി പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കണ്ണംവയലിൽ പോകണം പോകണമെന്ന് പറയുന്നുണ്ട് പഠിക്കായെ. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രം എടക്കാട് നടാൽ അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആ ആ ഒരു പിന്നെ ക്ഷേത്ര കുളത്തിൽ വെച്ചിട്ടും പഠിക്കാൻ അമ്മ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. ജയരാജേട്ടനാണ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോകാൻ തുടങ്ങിയിട്ട് പിന്നെ ഏകദേശം ഒരാഴ്ചയോളം ആയി. അന്നേരം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവർ വരുന്നത് ശ്രീകൂർമ്പ ഭഗവതി ക്ഷേത്രത്തിനടുത്തു നിന്നാണ്, ഞാൻ എടക്കാട് പോലീസ് സ്റ്റേഷനടുത്തുനിന്നു. അപ്പോൾ അവർ രാവിലെ അഞ്ചരക്ക് പോകുമ്പോൾ എന്നെയും കൂട്ടൂ എന്ന് ചോദിച്ചപ്പോൾ അവൻ പോയി അവൻ്റെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചപ്പോൾ ഓക്കെ ആയി. അങ്ങനെ അവർ കാറിൽ എന്നും പോകുമ്പോൾ പിന്നെ എന്നെയും കൂട്ടും. അങ്ങനെ ഞാനും ആദ്യമൊക്കെ എനിക്ക് വെള്ളത്തിലിറങ്ങുമ്പോൾ പിന്നെ വെള്ളത്തിലൊരു എന്താ പറയുക ക്യാൻ ഇട്ടിട്ടൊന്നും തന്നെ പഠിച്ചിട്ടൊന്നുമില്ല. വെള്ളത്തിൽ വേഗം ഇറങ്ങി രണ്ട് ദിവസം ഭയങ്കര ധൈര്യമായിരുന്നു. എൻ്റെ ധൈര്യം കണ്ടിട്ട് പലരും പറഞ്ഞു, ഓ വാ, ഒരു പേടിയില്ലല്ലോ, പെട്ടെന്ന് തന്നെ പഠിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ സമയത്ത് കണ്ണൂർ ജില്ലയിൽ പല ഭാഗങ്ങളിലായിട്ട് വലിയ വലിയ നീന്തൽക്കാർ തന്നെ നീന്തൽക്കുളത്തിൽ മുങ്ങി മരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ അറ്റാക്കായി പോയതാണ്. ഏ അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയം കൂടി കൂടിയിട്ട് പിന്നെ വെള്ളത്തെ ഭയങ്കര ഭയന്നു. അപ്പം ഞങ്ങളുടെ മാഷ് സുനിമാഷാണ്. സുനിമാഷ് ഈ പിന്നെ എടക്കാട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് സുനിമാഷ് തൊണ്ണൂറ്റൊൻപത് ശതമാനം ശിഷ്യന്മാർ സുനിമാഷ് തന്നെയാണ്. അതിൻ്റെ കൂടെ ജയരാജേട്ടൻ പിന്നെ ജയരാജേട്ടൻ ഉണ്ടായിരുന്നു, രാജേട്ടൻ, പിന്നീട് ഏറ്റവും അവസാനം വന്ന രാജീവേട്ടൻ, ഇവരൊക്കെ നീന്തൽ മാഷ്മാരാണ്. ഇവരുടെ കീഴിൽ ഒരുപാട് പേര് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പിന്നെ ഞാൻ ഇതിനിടയിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇതിനിടയിൽ ഒരുപാട് തവണ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് പോകാൻ പറ്റാത്തായിട്ടുണ്ട്. എന്നാലും പറ്റിയ ദിവസങ്ങളിലൊക്കെ പോയിട്ട് ഈ നീന്തൽക്കുളത്തുനിന്ന് ഇത്രയെങ്കിലും നീന്താൻ പറ്റുമെന്നുള്ളതിൽ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതമായിരുന്നു. കാരണം ആദ്യകാലത്തൊക്കെ എനിക്ക് വെള്ളത്തെ ഭയ.